തിയേറ്ററിൽ കണ്ടപ്പോ കുറച്ചുകൂടെ ഗ്രിപ്പിംഗ് ആയിട്ട് തോന്നി.
Well made film. ഞാൻ
You know, everything has worked. Fasi, it's your moment. <laughs> Yeah, I think it's working. Like, എല്ലാവർക്കും അറിയില്ല ഇനിയും, like this the first show, waiting for the response. Jim, uh, what, what do you think?
കിടിലം കിടിലം മൂവിയാണ്. രക്ഷയില്ല, ഭയങ്കര സർപ്രൈസ് ആണ്.
അതെ, ഇവ- ഇവരാണല്ലോ പറയേണ്ടത്, ഓഡിയൻസ് ആണല്ലോ പറയേണ്ടത്.
വേറെ ലെവല്, വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവല്.
Thank you so much.
അമലയുടെ performance കണ്ടപ്പോ എന്ത് തോന്നി?
ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ല മൂവി serious.
Oh, thank you, thank you,
അതായത് performance ഭയങ്കര level.
thank you, thank you so much.
ഞാൻ ഉള്ളത് പറഞ്ഞത്, ഞാൻ കണ്ടതിൽ ഇത്രയും നല്ലൊരു ആ അടിപൊളി.
<laughs> Your favourite performance wise അല്ലേ? Thank you.
എല്ലാം ആസിഫായാലും എല്ലാവരും എല്ലാവരും വേറെ ലെവലുണ്ട്. പടം സൂപ്പർ ഹിറ്റ്, നൂറ് ശതമാനം സൂപ്പർ ഹിറ്റ്.
Oh, thank you, thank you.
ആക്ടിങ് അടിപൊളിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതൊരു ഓസ്കാർ നോമിനേഷൻ പോകുന്ന ഒരു സിനിമയായിട്ടാണ്.
I
ആ, ഇത് വേറെ ലെവല്.
hoping എല്ലാവരും തിയേറ്ററിൽ, ഓഡിയൻസ് എല്ലാവരും ഇതിനൊരു ഗിവ് it try. എല്ലാവർക്കും ഇഷ്ടപ്പെടും. തിയേറ്ററിൽ വന്ന് എല്ലാവരും കാണുക.
അല്ല, ഇത് തിയേറ്റർ തന്നെ കാണണം.
And I am very very grateful. ഇത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാവാൻ സാധിച്ചത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. Uh, ഒത്തിരി ഹാപ്പി.
അമല ആദ്യമായിട്ട് ഒരു ഡിഫറെന്റ് ടൈപ്പ് ക്യാരക്ടർ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ?
ഞാൻ കുറെ ഡിഫറെന്റ് ടൈപ്പ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടല്ലോ.
അ- അല്ല, ഈ ഒരു ഈ ഒരു ലെവലിൽ ചെയ്യുന്നത്
ആ, ഓക്കെ, ആ ഇത് കുറച്ചുകൂടെ, അത് ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു ക്യാരക്ടറാണ്. Yeah, like let's let's see.
ആ, പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാവരും തിയേറ്ററിൽ ഫിലിം കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ, ഒരു നല്ല സിനിമയാണ് തീർച്ചയായിട്ടും. നിങ്ങളെ സർപ്രൈസ് ചെയ്യിപ്പിക്കുന്ന ഒരുപാട് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉണ്ട്. ആ, പിന്നെ ഒരു പുതിയ ലൊക്കേഷൻ, നിങ്ങൾ ഒരു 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 ജേർണി ആയിരിക്കും ഈ ഈ സിനിമ ശരിക്കും നിങ്ങൾ തിയേറ്ററിൽ കാണുമ്പോൾ. നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കുക, ഞങ്ങളുടെ സിനിമകളെ ആ, പ്രോത്സാഹിപ്പിക്കുക. ആടുജീവിതം കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു ഫിലിമാണ് ആസിഫിൻ തലൈവൻ കഴിഞ്ഞിട്ട്. സോ I hope ആ ഒരു സക്സസ് ഇതിനും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതിപ്പോ ആസിഫും ഷറഫും ഒക്കെ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇത് ഷോ കാണാൻ വേണ്ടിയിട്ട് ആസിഫ് ഷറഫും വന്നില്ല.
എന്താണ്?
അപ്പം
ആസിഫ് ദുബായിലാണ്, ഷറഫുദ്ദീൻ ഷൂട്ടിലാണ്.
ഷൂട്ടില്ല.
അതുകൊണ്ട് പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാ. Okay, thank you guys,
നമുക്ക് പുറത്തോട്ട് ബാക്കിയുള്ളവർക്ക് ഒന്ന് ഇറങ്ങാം.
സാ- ആ
thank you.
Performance, ആസിഫിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? ത്രില്ലറാണോ? എത്രത്തോളം ആസിഫ് എത്രത്തോളം എൻജോയ് ചെയ്തു പ്രേക്ഷകർ?
നല്ല മൂവിയാണ്. ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ആ ഒരു മേക്കിംഗ് സ്റ്റൈൽ അൻഫാസ് അടിപൊളിയായിട്ട് അത് മേക്ക് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് എനിക്ക് തന്നെ കണ്ടപ്പോൾ ഭയങ്കര പ്രൗഡ് ഫീലാണ് തോന്നിയത്. ദൃശ്യം ടു അസോസിയേറ്റ് ഡയറക്ടർ അൻഫാസ്, we love you Maniya. അതിമനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായിട്ട് അല്ല.
Sir
വളരെ മെയ്ഡ് ഫിലിം. ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങൾ ബാക്കിയുള്ളവരോട് ചോദിക്കുന്നത്, ഞങ്ങളെല്ലാവരും കൂടെ ചെയ്ത പടമല്ലേ, അപ്പൊ അവരുടെ ഒപ്പീനിയൻ ആണ്. പക്ഷേ എനിക്ക് നല്ലൊരു സിനിമയാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. It's well made film, well perform, നല്ല ഫോട്ടോഗ്രാഫി, എക്സലന്റ്.
മാം എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരുടെയും നല്ല ഗംഭീര പെർഫോമൻസ്, well taken Movie, ഭയങ്കര ഗ്രിപ്പിംഗ് ആണ്.
നാളെ കടത്തിവിട്. Excuse me.
പെർഫോമൻസ് വൈസ് ഒക്കെ എന്താ?
പെർഫോമൻസ് വൈസ് മൂന്ന് പേരും, മൂന്ന് പേരാണ് മെയിൻ ആയിട്ടുള്ളത്. മൂന്ന് പേരും തകർത്ത് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് മാം പടം? എങ്ങനെയുണ്ട് ചേട്ടാ? ഫിലിം എങ്ങനെ?
മാം, ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
ഫിലിം എങ്ങനെയുണ്ട്? ഫിലിം എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു. ഒരു ആ, അർഫാസ് ഒരു സാർ ഒരു പുതിയ ഒരു സ്റ്റൈൽ കൊണ്ടുവന്നിട്ടുണ്ട് ഇൻഡസ്ട്രിയിൽ. The cinematography, everything, the script, the line എല്ലാം അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം.
പേരില് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. സംവിധായകന്റെ കൂടെ എന്റെ ഫ്രണ്ടായിട്ട് അദ്ദേഹം അഭിനയിച്ചത്.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം ഭയങ്കര തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ.
സെക്കൻഡ് ഹാഫ് നല്ലൊരു വിഷ്വൽ എക്സ്പീരിയൻസ് ആയിരുന്നു. വെരി ഹാപ്പി ഫോർ അർഫാസ്. എന്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഇതിൽ. ഇനിയും നല്ല ഇതുപോലെ നല്ല സിനിമകൾ ഉണ്ടാവട്ടെ.
ആസിഫ് അലിയും പിന്നെ അമല പോളിന്റെ കോംബോ എങ്ങനെയുണ്ടായിരുന്നു?
ബ്ലോൺ ബൈ ആസിഫ്. ഞെട്ടിച്ചു.
ആ.
ആസിഫ്
ഷർഫ് ഷർഫുദ്ദീന്റെ
അവരൊക്കെ ഭയങ്കര നല്ല ആർട്ടിസ്റ്റുകളാണ്. അവരുടെ ഉള്ളില് എന്താ പറയാ, അത്രയും സട്ടിൽ പെർഫോമൻസസ് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. Very proud of very proud of our industry actually.
Full ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള പടമാണെന്ന് തോന്നുന്നില്ലേ?
അതെ അതെ, second half is full of it. അത് ഭയങ്കര രസം. ഒരുപാട് സന്തോഷം കാണാൻ പറ്റി. ഇനി ദേവദൂതൻ കാണാൻ വെയിറ്റ് ചെയ്യുന്നു. Thank you.